എനിക്ക് ഫാത്തിഹ മാത്രമേ ഓതാൻ അറിയുള്ളൂ ഉസ്താദ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞതാണ്. ഫാത്തിഹ മാത്രം ഓതിയിട്ട് എൻ്റെ ആവശ്യം നിറവേറാൻ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന്. ഫാത്തിഹ മാത്രം ഓതാൻ അറിയുന്ന എത്രയോ ആളുകളുണ്ട്, വേറെ ഒന്നും അറിയില്ല. കാരണം ചെറുപ്പത്തിൽ ആ ഫാത്തിഹ ഇങ്ങനെ കേട്ട് പഠിച്ചത് കൊണ്ട് അതിങ്ങനെ ഉണ്ട്, അതറിയാം. ഫാത്തിഹ കൊണ്ട് നമ്മളുടെ ആവശ്യം പൂർത്തിയാകാൻ ഒരു അമല് ഞാൻ പറഞ്ഞുതരാം. ഫാത്തിഹ മാത്രം ഓതിയാൽ മതി, വേറെ ഒന്നും ഓതണ്ട. എളുപ്പവഴി മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന ഫാത്തിഹ മാത്രം ഓതിക്കൊണ്ട് ഖലാ ഉൽ ഹാജ്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകാനുള്ള ഒരു പരിഹാര മാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക, നമ്മളും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? അള്ളാഹു നമുക്ക് നൽകിയ അറിവിൽ വലിയ ഉന്നതി നൽകുകയും നാഫിയായ ഇൽമ അള്ളാഹു ഏറ്റിയേറ്റി നൽകുകയും ചെയ്യുമാറാകട്ടെ. നമുക്കൊക്കെ അറിയുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മളൊക്കെ പഠിച്ചു വെക്കൽ നിർബന്ധമുള്ള സൂറത്ത് കൂടിയാണ്. നമ്മുടെ നിസ്കാരങ്ങളിൽ ഓതൽ ഫറലായി പഠിപ്പിക്കപ്പെട്ടതാണ് സൂറത്തുൽ ഫാത്തിഹ. ലാ സ്വലാത്ത ലിമല്ലം യഖറ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാത്തവന് നിസ്കാരം തന്നെ ഇല്ല എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നിസ്കാരത്തിൻ്റെ കൂലി ലഭിക്കണമെങ്കിൽ, നിസ്കാരം പൂർത്തിയാവണമെങ്കിൽ, നിസ്കാരം സ്വഹീഹാകണമെങ്കിൽ എന്ത് വേണം? ഫാത്തിഹ ഓതിയേ പറ്റുള്ളൂ. ഇത് മുത്തുനബി തങ്ങളുടെ ഹദീസാണ്. അപ്പോൾ ഈ ഫാത്തിഹ പഠിച്ചു വെക്കൽ മുഅ്മിനീങ്ങളായ നമുക്കൊക്കെ ബാധ്യതയുണ്ട്, ഇല്ലേ? നിർബന്ധമാണ്. മറ്റു സൂറത്തുകളൊന്നും കാണാൻ പഠിച്ചില്ല എങ്കിലും, അല്ലെ മറ്റു സൂറത്തൊന്നും ഓതാൻ അറിയില്ല എങ്കിലും സൂറത്തുൽ ഫാത്തിഹ കുറഞ്ഞ പക്ഷം നമ്മൾ ഓതാൻ അറിഞ്ഞിരിക്കണം. അപ്പം കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് എനിക്ക് ഫാത്തിഹ മാത്രമേ ഓതാൻ അറിയുള്ളൂ ഉസ്താദ് എന്ന് പറഞ്ഞ ഒരു ഉമ്മ. അത് അവരുടെ കുഴപ്പമൊന്നുമല്ല, കുറ്റമൊന്നുമല്ല, മറിച്ച് ചെറുപ്പത്തിൽ അത് പഠിക്കാനുള്ള സാഹചര്യമില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാൻ പറ്റാത്തതായിരിക്കാം. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമ നൽകട്ടെ. അപ്പോൾ ഫാത്തിഹ മാത്രമേ ആ ഉമ്മക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞു. എന്തെങ്കിലും പരിഹാരം ഉണ്ടോ ഫാത്തിഹ ഓതിയാൽ, ഫാത്തിഹ മാത്രം ഓതിയാൽ എൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും നിറവേറാൻ വല്ല പരിഹാരമുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു പരിഹാരം ചോദിച്ചാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനത് അന്വേഷിച്ചപ്പോൾ എന്ത് ചെയ്യുക, ഖലാ ഉൽ ഹാജത്തിന് ഫാത്തിഹ എങ്ങനെ ഉപയോഗിക്കാം? ഖലാ ഉൽ ഹാജത്ത് എന്ന് വെച്ചാൽ ആവശ്യം പൂർത്തിയാകാൻ നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചു, അത് നടന്നു കിട്ടണം, അതിന് ഫാത്തിഹ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? മഹാന്മാർ പറയുകയാണ്, ദിലി ഖലാ ഉൽ ഹാജത്തി തഖറഉ സൂറത്തുൽ ഹംദി. സൂറത്തുൽ ഹംദ് പാരായണം ചെയ്യണം. സൂറത്തുൽ ഹംദ് എന്ന് പറഞ്ഞാൽ ഫാത്തിഹ, ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് സൂറത്തുൽ ഹംദ്. സൂറത്തുൽ ഹംദ് നീ പാരായണം ചെയ്യണം. എത്ര തവണ? യഹ്ദ വ ഇശ്രീന മറത്തൻ, 21 തവണ. 21 തവണ. ഈ എണ്ണം നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക, അല്ലെ ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. ഒരു ബുക്ക് പേപ്പർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഫാത്തിഹ എന്ന് എഴുതിയിട്ട് 21 തവണ. എപ്പോഴാണ് ഓതേണ്ടത്? ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കാര ശേഷം. അപ്പോൾ സുബഹി നിസ്കരിച്ചതിന് ശേഷം 21 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക.
വസ്നാൻ വ ഇശ്രീന മറത്തൻ ബഅദ സ്വലാത്തിൽ ദുഹരി, 22 തവണ ഓതണം ബഅദ സ്വലാത്തിൽ ളുഹരി, ളുഹർ നിസ്കാര ശേഷം. മനസ്സിലായോ? സുബഹയ്ക്ക് ശേഷം 21 തവണ ഓതണം. ബഅദ സ്വലാത്തിൽ ളുഹരി, ളുഹർ നിസ്കരിച്ചതിന് ശേഷം 22 തവണ ഓതണം. വസലാസത്തും വഇശ്രീന മറത്തൻ ബഅദ സ്വലാത്തിൽ അസ്രി, അസർ നിസ്കാര ശേഷം സലാസത്തും വഇശ്രീന മറത്തൻ 23 തവണ ഓതണം. അപ്പോൾ ഓരോന്നോരോന്നോരോന്ന് കൂടുക, അതാണ് ഉദ്ദേശം. അതായത് 21 തവണ സുബഹിക്ക് ശേഷം ഓതിയിട്ട് ഒരു തവണ ളുഹറിന് ശേഷം ഓതണം എന്നല്ല പറഞ്ഞു കേട്ടോ. 23 തവണ രണ്ടാമത് ഓതണം. അപ്പോൾ 21 23 22 23 അങ്ങനെ ആയി. ഇനി വ അർബഅത്തുൻ വ ഇശ്രീന മറത്തൻ ബഅദ സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാര ശേഷം എത്ര തവണ ഓതണം? 24 തവണ ഓതണം. ഫാത്തിഹ ഒക്കെ 24 തവണ ഓതാന്നുള്ളത് ഒരു വലിയ പ്രയാസമുള്ള സംഗതിയല്ല, പെട്ടെന്ന് കഴിയും. പെട്ടെന്ന് നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ 15-20 മിനിറ്റ് കൊണ്ട് ആ പരിപാടി കഴിയും. അപ്പോൾ അത് ഓതാം. ഇനി വ അശറ മറാത്തിൻ ബഅദ സ്വലാത്തിൽ ഇശാഇ, ഇശാ നിസ്കാര ശേഷം 10 തവണയും ചൊല്ലാം. അപ്പോൾ ഈ ടോട്ടലായ കണക്ക് നോക്കുമ്പോൾ 21 22 23 24 10, ടോട്ടൽ 100 തവണ ഫാത്തിഹ ഓതുക. ഒരു ദിവസം 100 തവണ. അപ്പോൾ 100 തവണ ഒരു ദിവസം ഫാത്തിഹ ഓതിയിട്ട് നമ്മളുടെ കാര്യം നേടിയെടുക്കാൻ പറ്റും. 100 തവണ ഫാത്തിഹ സൂറത്ത് മാത്രം ഓതിയാൽ മതി ദിവസം. നമ്മൾ നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് എൻ്റെ ഇന്ന ആവശ്യം നടന്നു കിട്ടണം, എനിക്ക് ഇന്നൊരു മുറാദുണ്ട്, വിവാഹം നടന്നു കിട്ടണം, അല്ലെ മക്കളുടെ ജോലി ശരിയാകണം, ഭർത്താവിൻ്റെ ജോലി ശരിയാകണം, അല്ലെ കച്ചവടത്തിൽ റാഹത്ത് കിട്ടണം, ഭാര്യയുടെ സ്നേഹം കിട്ടണം, കുടുംബജീവിതം ഖൈറിലാകണം, വീട് പണി പൂർത്തിയാകണം, അല്ലെ വീട് വിൽക്കാനുള്ളത് എളുപ്പത്തിൽ വിൽക്കാൻ കഴിയണം, ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളുണ്ടല്ലോ. എന്തുവാണെങ്കിലും അത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ സുമ്മ തുസല്ലി അലാ മുഹമ്മദിൻ വ ആലിഹി, ഇത് മാത്രം ചെയ്താൽ പോരാ. ഈ 10 തവണ ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലി നിർത്തിയല്ലോ, അപ്പോൾ 100 ടോട്ടൽ. 100 ആയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും എന്ത് ചെയ്യണം? ഒരു സ്വലാത്ത് ചൊല്ലിയേക്കാം. അത് പൂർത്തിയാക്കേണ്ട അങ്ങനെയാണ്. അപ്പം ഫാത്തിഹ ഓതി പൂർത്തിയാക്കി അവസാനം 100 പൂർത്തിയാകുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ, നബി തങ്ങളുടെ മേലും നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ ആലിൻ്റെ മേലും ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അത് പൂർത്തിയാക്കാം. ഇങ്ങനെ 100 തവണ പൂർത്തിയാക്കിയിട്ട് നമുക്ക് ആ കാര്യം നേടിയെടുക്കാൻ പറ്റും. ലി ഖലാഇൽ ഹാജത്തി എന്ന മഹാന്മാർ പഠിപ്പിച്ചെന്ന അത്ഭുതപ്പെടുത്തുന്നൊരു വഴിയാണ്. ഇൻഷാ അല്ലാഹ് എളുപ്പമല്ല ചെയ്യാൻ. ഇതുപോലെ വ്യത്യസ്തങ്ങളായ സൂറത്ത് കൊണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടുള്ള അമലുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ, ചെറിയ സൂറത്ത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഇതൊക്കെ നമുക്ക് അറിയുന്ന സൂറത്തുകളായതുകൊണ്ട് നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇൻഷാ മറ്റൊരു അവസരത്തിൽ നമ്മുടെ വീഡിയോയിൽ എന്ത് ചെയ്യാം, അത് പ്രതിപാദിക്കാം. അപ്പോൾ ഈ ഖലാഉൽ ഹാജത്തിന് വേണ്ടി ഇനി പറയാം തഫ്അലു ദാലിക, ഇങ്ങനെ നീ എന്ത് ചെയ്തു, തുടർച്ചയായി ചെയ്തു എല്ലാ ദിവസവും. ഇപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടല്ല ചെയ്യേണ്ടത്, ഇതൊരു തുടർച്ചയായിട്ട് നീ ഇത് ചെയ്യുകയാണ്. എത്ര ദിവസം ചെയ്യണം?
ഇബ്തിദാഅൻ ബിയൗമി സബ്തിൻ ഔ അർബിഅ, നീ ഇത് തുടക്കം കുറിക്കേണ്ടത് ഒന്നിക്കെ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ ആണ്. ഇതെന്നാ തുടക്കം കുറിക്കേണ്ടത്? ഒന്നിരിക്കൽ ബുധനാഴ്ച തുടക്കം കുറിക്കുക, അല്ലെങ്കിൽ വരുന്ന ഏതെങ്കിലും ശനിയാഴ്ച തുടക്കം കുറിക്കുക. അപ്പോൾ തുടങ്ങേണ്ടത് ആ ദിവസമാണ്. എന്നിട്ട് ഇത് തുടങ്ങേണ്ടത് എത്ര ദിവസം ഓതണം? അർബഈന യൗമൻ, 40 ദിവസം. അപ്പോൾ ഇതൊരു 40 ദിവസത്തെ അമലാണ് ഈ പറഞ്ഞത്. 40 ദിവസം നമ്മൾ എന്ത് ചെയ്യാം? ഈ രൂപത്തിൽ രാവിലെ സുബഹിക്ക് ശേഷം 21, ലുഹറിന് ശേഷം 22, അസറിന് ശേഷം 23, മഗ്രിബിന് ശേഷം 24, ഇഷായിന് ശേഷം 10 തവണ ഫാത്തിഹ സൂറത്ത് ഓതുക. അവസാനം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന സ്വലാത്തും ചൊല്ലി അത് പൂർത്തിയാക്കുക. ഇത് 40 ദിവസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ തുഖ്ലാ ഹാജതക്, നിന്റെ ആവശ്യം എന്താണോ അത് പൂർത്തിയാക്കപ്പെടുന്നതാണ് എന്ന്, അത് വീട്ടപ്പെടുന്നതാണ് എന്ന് മഹാന്മാർ വിശദീകരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ചെയ്തു നോക്കിയൂടെ? ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട് എത്രയോ കാര്യങ്ങൾ നടക്കാതെ പോയതുണ്ട് അല്ലേ? അപ്പം അത്തരത്തിൽ ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല കൽബിൽ. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ നമ്മുടെ 40 ദിവസക്കാലം ഇൻഷാ അല്ലാഹ് ഞാൻ ചെയ്യുമെന്ന് ഒരു നിയ്യത്തെടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ചെയ്തു വെക്കാം. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ മെൻസസ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യാം അല്ലേ? സ്ത്രീകൾക്ക് ആർത്തവം വന്നു കഴിഞ്ഞാൽ, ഹൈലായി കഴിഞ്ഞാൽ അവർക്ക് ഓതാൻ പറ്റൂലല്ലോ ആ സമയത്ത്. അവരുടെ ആ സമയം ഒഴിവാക്കിയിട്ട് ബാക്കി സമയത്ത് ഓതിയാൽ മതി. 40 ദിവസം തുടർച്ചയായിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യും, അവരൊന്ന് മുറിയും. ആ മുറിയുന്ന നിസ്കാരമില്ലാത്ത സമയം വരുമല്ലോ, ആ സമയം ഒഴിവാക്കിയിട്ട് അവർ കുളിച്ചതിന് ശേഷമുള്ള ദിവസം മുതൽ എന്ത് ചെയ്താൽ മതി, ആ 40 പൂർത്തിയാക്കിയാൽ മതി. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഇടമുറിയാതെ 40 ദിവസം കണ്ടിന്യൂ ആയി ഓതി തീർക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒന്ന് ചെയ്തു നോക്കാം. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ഫത്ഹും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. വളരെ എളുപ്പമുള്ള ഒരു അമൽ പറഞ്ഞു തന്നതാണ് ഫാത്തിഹ. നമുക്കൊക്കെ അറിയുന്ന സൂറത്തായതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, കഷ്ടത അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ നമ്മുടെ പരിസരങ്ങളിലും ചുറ്റുഭാഗത്തൊക്കെ ഉണ്ട്. അവർക്കിതൊന്ന് എത്തിച്ചു കൊടുക്കുക. അതൊരു വലിയ ആശ്വാസമാണ്. അവർക്കൊരു അമൽ ചെയ്ത് ഫലം കിട്ടിയാൽ നമുക്കതിനൊരു വലിയ സന്തോഷവും സമാധാനവുമാണ് ലഭിക്കുക. നമുക്കൊരു റാഹത്താണ്, നമ്മുടെ ജീവിതത്തിൽ വലിയ റാഹത്തും സന്തോഷമാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരട്ടെ. നമ്മളുമായി ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. പ്രശ്നപരിഹാരം തേടി വിളിക്കുന്നവർ, സങ്കടം പറയുന്നവർ, മെസ്സേജ് അയക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഫത്തഹ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.